നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ട് തലേ ദിവസം രാത്രി നമ്മളൊരു കപ്പ് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല പോലെ രാവിലെയൊക്കെ കുതിർന്ന് വന്നു. അപ്പോൾ നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഇത് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് അതിനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അഞ്ച് വിസിലിന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അഞ്ച് വിസിലിന് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കുക്കറിനും ഓരോ വേവാണ്. അപ്പോൾ നിങ്ങൾ അഞ്ച് വിസിൽ നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒരു രണ്ട് വിസിലും കൂടെ വരുത്തിയാൽ മതി കേട്ടോ. ഇനി ഇതാ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരു ചട്ടിയിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല പോലെ ചൂടായി വരുമ്പോൾ അര ടീസ്പൂണോളം കടുക് ഇതുപോലെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതാ ഒരു അഞ്ച് ചെറിയ ഉള്ളി നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ചേർത്ത് കൊടുത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മഴ സമയത്തൊക്കെ ഇതുപോലെ പെട്ടെന്ന് ചൂടോടെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ അതിലേക്ക് നമ്മളിപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കടല വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം അതിലുണ്ടായിരുന്നു. അതൊന്ന് ഡ്രൈ ആക്കിയിട്ട് നമ്മൾ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടലപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.